ഏകദേശം രണ്ട് കൊല്ലം മുമ്പ് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു ഒ പിയിൽ. അവരമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അവരുടെ മെയിൻ ഒരു ഇഷ്യൂ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ഈടായിട്ട് പെട്ടെന്ന് ദേഷ്യം വരാൻ തുടങ്ങുക, അതേപോലെ തന്നെ അമ്മ വെക്കുന്ന സാധനങ്ങൾ മറന്നു പോയിട്ട് അത് മറ്റുള്ളവർ എടുത്ത് കൊണ്ടുപോവുകയാണ് എന്നുള്ള രീതിയിലുള്ള സംശയം പറയുക, അതേപോലെ തന്നെ നോക്കുന്നവരോട് കൂടുതൽ ദേഷ്യം കാണിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് അവർ ഒ പിയിൽ വന്നത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് ഓർത്ത് വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് ഒ പിയിൽ കേൾക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മളുടെയൊക്കെ ഫാമിലിയിൽ ചിലപ്പം ഇങ്ങനെയുള്ള ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവും. മീൻസ് നേരത്തെ ഇങ്ങനെ സ്വഭാവമൊന്നും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് ഇതേപോലെ അല്ലെങ്കിൽ മെല്ലെ മെല്ലെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു വ്യത്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങുക. ഇത് ഇപ്പോൾ ബ്രെയിനിൻ്റെ സ്കാൻ എടുക്കുന്ന മിക്ക കേസസിലും അവരിൽ തലച്ചോറിൻ്റെ ചുരുക്കമൊക്കെ കാണാറുണ്ട് താനും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ചില ആൾക്കാരിൽ ബ്രെയിനിൻ്റെ അട്രോഫി വളരെയധികം ബാധിക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ വ്യത്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങും. അത് ബി പി എസ് ഡി എന്ന് പറയാം, behavioural and psychological conditions of dementia എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു ട്രിഗേർഡ് ബിഹേവിയർ, ഒരു പെട്ടെന്ന് ദേഷ്യം വരും, അതേപോലെ തന്നെ നേരത്തെ ഉള്ള രീതിയിൽ നിന്നും സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും കറക്റ്റായിട്ട് ജഡ്ജ്മെൻറ്റിലും തിങ്കിങ് ഇനീഷ്യേഷനിലൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം, അതേപോലെ തന്നെ വീട്ടിൽ മറ്റുള്ള ആരൊക്കെ കയറി വരുന്നുണ്ട്, എന്നാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളൊക്കെ കാണുന്നത് പതിവാണ്. അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. ഇത് ലെഫ്റ്റ് അൺട്രീറ്റഡ് ആയിട്ട് വരുമ്പോൾ ഈ കണ്ടീഷൻസ് എല്ലാം കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. Thank you.